ഖത്തറിലെ പുതിയ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ജിവാൻ ഐലൻഡിലെ ക്രിസ്റ്റൽ വാക്ക്. ക്രിസ്റ്റലിൽ തീർത്ത മനോഹര കാഴ്ചകളാണ് ക്രിസ്റ്റൽ വാക്കിനെ പ്രിയപ്പെട്ട ഇടമാക്കുന്നത്.
ഖത്തറിൽ അന്തരീക്ഷം തണുത്തു വരുന്നതേയുള്ളൂ. ഈ കാലാവസ്ഥയിൽ രാവിലും പകലിലും ഒരുപോലെ സമയം ചെലവഴിക്കാൻ പറ്റുന്ന ഇടമാണ് ജിവാൻ ഐലൻഡിലെ ക്രിസ്റ്റൽ വാക്ക്. ഔട്ട്ഡോർ AC സംവിധാനത്തോടു കൂടിയ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ സ്വദേശികളും വിനോദസഞ്ചാരികളുമെല്ലാം എത്തുന്നു. ഏതാണ്ട് അര കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്നു ഈ കാഴ്ചകൾ. ചില്ലുപാളികൾ തണൽ വിരിക്കുന്ന ഒരു നടപ്പാത. ഏത് കാലാവസ്ഥയിലും പകൽ സമയത്ത് പോലും തണുപ്പിക്കാൻ ഔട്ട്ഡോർ AC. നടപ്പാതയിൽ പളുങ്കിൽ തീർത്ത കൗതുകമുണർത്തുന്ന കാഴ്ചകൾ.
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി കണ്ടിട്ടാണ് വന്നത്. വന്നപ്പോൾ ഭയങ്കര ഓസം പോലെയായി. ക്രിസ്റ്റൽ 1 to crystal 7 വരെ പോയി. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഫസ്റ്റ് ടൈം ഫീൽ ചെയ്യുന്നത്.
പേൾ ഖത്തറിന്റെയും ജിവാൻ ഐലൻഡിന്റെയും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന UDC കമ്പനിയുടെ പുതിയ പ്രൊജക്ടാണ് ക്രിസ്റ്റൽ റെസിഡൻസ്. ആഡംബര സൗകര്യങ്ങളോടെയുള്ള ഒരു താമസ കേന്ദ്രം. കെട്ടിടങ്ങൾക്കിടയിലൂടെ ഒരുക്കിയ നടപ്പാതയിൽ വിവിധ തീമുകളിലായി ക്രിസ്റ്റൽ ശില്പങ്ങൾ. മരുഭൂമി, കടൽ, കാട്, മഞ്ഞ്, യന്ത്രങ്ങൾ എന്നിങ്ങനെ വൈവിധ്യങ്ങളോടെയാണ് ഇവ ഒരുക്കിയിരിക്കുന്നത്. രാത്രിയിൽ ലൈറ്റും ക്രിസ്റ്റലും സൃഷ്ടിക്കുന്ന ദൃശ്യവിസ്മയം ക്യാമറയിൽ പകർത്താനും കാഴ്ചകൾ ആസ്വദിക്കാനും കുടുംബസമേതം മലയാളികളടക്കമുള്ള പ്രവാസികളും ഇവിടെ എത്തുന്നു.
ഇവിടുത്തെ കാഴ്ചകൾ സൂപ്പറാ, അടിപൊളിയാ.
ഇവിടെ ലൈറ്റ്സും ഫ്ലവറും അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ പിന്നെ ആണെങ്കിൽ ഔട്ട്ഡോർ AC ഉണ്ട്. ആദ്യമായിട്ടാണ് ഔട്ട്ഡോർ AC കാണുന്നത്. പിന്നാണെങ്കിൽ ഞമ്മ ഇങ്ങനെ നടക്കുമ്പോൾ എന്താണ് തെറുത്ത് താഴത്ത് ഇങ്ങനെ ക്രിസ്റ്റലൊക്കെ ഉണ്ട്. അത് നല്ല രസമുണ്ട്, ബ്യൂട്ടിഫുൾ ആണ്, നല്ല രസമുണ്ട്.
വീക്കെൻഡിൽ സൂപ്പറായിട്ട് ഇവിടെ ഈ ഫാമിലി വന്നാലും അടിച്ചു പൊളിക്കാൻ കുട്ടികളൊപ്പം ഒരു നല്ലൊരു പ്ലേസ് ആണ്.
UDC കമ്പനിയുടെ പ്രൊജക്ടുകളുടെ ഒരു ഇൻസ്റ്റലേഷനും ഇവിടെയുണ്ട്. ഏതാണ്ട് 10 ടൺ ക്രിസ്റ്റലാണ് ഈ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കൗതുകമുണർത്തുകയാണ് ജവാൻ ഐലൻഡിലെ ഈ പളുങ്കു കാഴ്ചകൾ. ദോഹയിൽ നിന്നും ഫൈസൽ ഹംസ, മീഡിയ വൺ.